നേട്ടങ്ങൾ കൈവരിക്കുമ്പോൾ ആ നേട്ടത്തിനായി നമ്മൾ ഉപയോഗിച്ച മാർഗം, അതുപോലെ തന്നെ നേട്ടത്തിനായി നമ്മൾ ഉപയോഗിച്ച പദ്ധതി, അതൊക്കെയും ഇതിന്റെ കൂടെ തന്നെ ചർച്ചയായി പോകുന്നതാണ്. അതിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെട്ട വാക്ക് KIIFB എന്നതാണ്. കിഫ്ബിയെ ആദ്യം എതിർത്തവർ KIIFB ഇപ്പോൾ കൊള്ളാം, കേരളത്തിന് കൊള്ളാം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയതിൽ താങ്കൾക്ക് അഭിമാനമില്ലേ?
തീർച്ചയായിട്ടും മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിൽ ഇപ്പോൾ ആവർത്തിക്കുന്നത് എവിടെ തിരിഞ്ഞു നോക്കിയാൽ അവിടെയെല്ലാം KIIFB പദ്ധതികൾ മാത്രം എന്ന രൂപത്തിലേക്ക് കേരളം മാറി. KIIFB വഴിയാണ് നമുക്ക് വലിയ ഇൻവെസ്റ്റ്മെന്റ്, സാധാരണ ബഡ്ജറ്റ് അലോക്കേഷനിൽ ഉള്ള പരിമിതികളെല്ലാം മറികടന്നുകൊണ്ട് ഈ പുതിയ സംവിധാനം വഴി പശ്ചാത്തല സൗകര്യ വികസനത്തിന് വലിയ തോതിലുള്ള നിക്ഷേപം നടത്താൻ കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ ദേശീയപാത വീതി കൂട്ടുന്നതിൽ ഇന്ത്യയിൽ ഒരു സംസ്ഥാനവും ചെയ്യേണ്ടതില്ലാത്ത രൂപത്തിൽ നമ്മൾ നമ്മുടേതായ വിഹിതം നൽകേണ്ടി വന്നു. ഒരു സംസ്ഥാനവും, ഇന്ത്യയിലെ ഏക സംസ്ഥാനം കേരളമാണ് ഭൂമി ഏറ്റെടുക്കലിന് വിഹിതം നൽകുന്നത്. അതിനാവശ്യമായ ഫണ്ട് KIIFB വഴിയാണ് നമുക്ക് സമാഹരിക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ ഭാവി പ്രതീക്ഷയായി മാറാൻ പോകുന്ന കൊച്ചി ബാംഗ്ലൂരു ഇൻഡസ്ട്രിയൽ കോറിഡോറിന്റെ പാലക്കാട് മാനുഫാക്ചറിംഗ് സ്മാർട്ട് സിറ്റിയുടെ ഡെവലപ്പറിനുള്ള ടെൻഡർ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ആയിരത്തി എഴുന്നൂറ്റി പത്ത് ഏക്കറാണ് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തഞ്ച് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് നമ്മൾ ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഏറ്റെടുത്ത് കൈമാറിയത്. ഈ ഫണ്ടും KIIFB വഴി തന്നെയാണ്. ഇപ്പോൾ കൊച്ചിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന പെട്രോ കെമിക്കൽ പാർക്ക്, അതിനാവശ്യമായിട്ടുള്ള സ്ഥലം ഏറ്റെടുക്കുന്ന ഫണ്ടും KIIFB വഴി തന്നെയാണ് സമാഹരിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഗിഫ്റ്റ് സിറ്റി യൂണിയൻ ഗവൺമെന്റ് പൂർണ്ണമായിട്ടും നമുക്ക് അതിനെതിരായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഗിഫ്റ്റ് സിറ്റി പോകണമെങ്കിൽ കേന്ദ്രത്തിന്റെ നിയമാനുസൃതമായിട്ട് ഇളവുകൾ ആവശ്യമായി വരും. എങ്കിൽ പോലും ഒറ്റയ്ക്ക് കൊണ്ടുപോകുന്ന സാധ്യതകൾ ഗവൺമെന്റ് പരിശോധിച്ചു വരികയാണ്. അതിനാവശ്യമായ ഫണ്ട് കിഫ്ബിയാണ് നൽകുന്നത്. ഇപ്പൊ കളമശ്ശേരിയിലെ മെഡിക്കൽ കോളേജ്, ഇപ്പോൾ റിപ്പോർട്ടർ ടി വിയുടെ ചേർന്ന് കിടക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളാണ് കൊച്ചി മെഡിക്കൽ കോളേജും കൊച്ചി ക്യാൻസർ സെന്ററും. ക്യാൻസർ സെന്റർ ഈ മാസം തന്നെ ഉദ്ഘാടനത്തിന് സജ്ജമായി കഴിഞ്ഞു. അത് പൂർണ്ണമായിട്ട് KIIFB ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ്. മെഡിക്കൽ കോളേജിന്റെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക്, അത് KIIFB ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ്. ഇപ്പൊ കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയ്ക്ക് നാനൂറ് കോടിയോളം രൂപയുടെ പദ്ധതികളാണ് KIIFB വഴി. ഒരുപക്ഷെ കേരളത്തിൽ ഉണ്ടായതിനു ശേഷം ഒരു സർവകലാശാലയ്ക്ക് നൽകുന്ന ഏറ്റവും വലിയ ഫണ്ടിംഗ് ആയിട്ടാണ് അത് കണക്കാക്കേണ്ടത്. ഇരുന്നൂറ് കോടിയുടെ സയൻസ് സിറ്റി, അതിന്റെ ഫണ്ടും തന്നെ വരുന്നത് KIIFB വഴിയാണ്. ഇപ്പൊ എല്ലാ തരത്തിലും KIIFB ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള പദ്ധതികൾ, വലിയ പദ്ധതികൾ ഏറ്റെടുക്കാൻ കഴിയുന്നതും അതോടൊപ്പം തന്നെ പശ്ചാത്തല സൗകര്യ വികസനം നാട് ആഗ്രഹിക്കുന്ന രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയുന്നത്. നമ്മുടെ ആരോഗ്യ കേന്ദ്രങ്ങൾ ഇപ്പോൾ കളമ എറണാകുളം ജനറൽ ആശുപത്രിയിൽ ഹൃദയം മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയയ്ക്ക് റെഡിയായി കഴിഞ്ഞു. അവിടെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് അത് KIIFB വഴിയാണ് അവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ എല്ലാ ആശുപത്രികളുടെയും മെച്ചപ്പെടുത്തൽ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അഞ്ചു കോടി, മൂന്ന് കോടി, ഒരു കോടി പദ്ധതികളിലൂടെ എല്ലാം തന്നെ പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിന് ആവശ്യമായ ഫണ്ട് KIIFB വഴി നൽകുന്നതിന് ഗവൺമെന്റിന് കഴിഞ്ഞു. അപ്പം നമുക്ക് പരിചിതമല്ലാതിരുന്ന ഒരു സാമ്പത്തിക സംവിധാനം വഴി കേരളത്തിന്റെ പശ്ചാത്തല സൗകര്യ വികസനത്തിനും വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയുടെ മുന്നേറ്റത്തിനും വ്യവസായ മേഖലയുടെ കുതിപ്പിനും സഹായകരമായി എന്നാണ് കാണേണ്ടത്.